Guys, നമ്മൾ ഒരു പ്രീമിയം പ്രീമിയം അൾട്രാ പ്രീമിയം മാളിലാണ്. ലൈക്ക് ഫാഷന്റെ ഒക്കെ ഒരു പീക്ക് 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 എന്ന് പറയണ ഒരു സ്ഥലത്ത് എന്ന് വേണമെങ്കിൽ പറയാം. അറൗണ്ട് ഒരു ത്രീ ഫിഫ്റ്റി യൂറോസ് ഒക്കെയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് ഈ മാളിലെ എല്ലാ പ്രൊഡക്ട്സിനും. നമുക്ക് നോക്കാം, ഇവിടെ ജസ്റ്റ് ഉള്ള സംഭവങ്ങളും ഈവൻ കോഫി വരെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. എല്ലാവർക്കും അറിയണ പോലെ Paris എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫാഷൻ ക്യാപിറ്റലാണ്, പക്ഷെ ബട്ട് സ്റ്റിൽ ബിഗ് എക്സ്പെൻസീവ് ആണ്. നമ്മളെല്ലാം ജസ്റ്റ് കാണുന്നുള്ളൂ, ട്രൈ ആയിട്ടൊന്നും ചെയ്യാൻ നിൽക്കുന്നില്ല. ഓൾസോ നമ്മൾ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് കയറി നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. നമ്മൾ നിൽക്കുന്നത് ഈ മാളിന്റെ ഏറ്റവും ടോപ്പിലാണ്. ഇതൊരു മസ്റ്റ് വിസിറ്റ് സ്പോട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാ സ്പോട്ടും നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈഫൽ ടവർ, നേരത്തെ നമ്മൾ കണ്ട ആ സ്ഥലങ്ങൾ, ഇതെല്ലാം.
Faccio un po' di foto. Ciao mamma. Hai ragione, non lo voleva in
യാ നമ്മളിപ്പോ നിൽക്കുന്നത് ലുവിയർ മ്യൂസിയത്തിന്റെ ഫ്രണ്ടിലാണ്. നമ്മള് ഓൾറെഡി റിസർവേഷനിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, but still we have to wait for. നല്ല ക്യൂ ഉണ്ട്. സൺഡേ ആയാലും നല്ല ക്രൗഡഡ് ആണ്.
ഒന്നാണ് ചീത്ത വരുന്നത്.
അത്യാവശ്യം തണുപ്പുണ്ട്.
ഇതിന്റെ ഉള്ളിൽ കയറണം, നമ്മള് മ്യൂസിയം കേറാന്. ആ.
ആ.
അപ്പൊ നമ്മള് ഇതിന്റെ ഉള്ളിലാണ്, ലൂവർ മ്യൂസിയത്തിന്റെ ഉള്ളിലാണ്. ആ ഇവിടെ നല്ല ക്രൗഡ് ഉണ്ട്, അത്യാവശ്യം നല്ല വലുതാണ്.
നമ്മളെ ആ പെയിന്റിങ് തന്നെയാണ് ഫസ്റ്റ് കാണാൻ വന്നത്. എല്ലാവരും വെയിറ്റ് ചെയ്യണ ലോവർ മ്യൂസിയത്തിലെ വേൾഡ് ഫേമസ് പെയിന്റിങ് മൊണാലിസയുടെ പെയിന്റിംഗ് ആണ്. ഈ പെയിന്റിങ് ഇത് ഭയങ്കര ഫേമസ് ആണ്.
ആ
ഇത് മൊണാലിസയുടെ പെയിന്റിംഗ് ഉള്ള റൂം.
ഇതാണ് ഇവിടെ നമുക്ക് കാണാം നമ്മുടെ
മോണാ ചേച്ചി, മൊണാലിസ ചേച്ചി, ലിസ ചേച്ചിനെ കാണാൻ പോവാണ് ഗൈസ്.
കണ്ടു ഗൈസ്, കണ്ടു.
കണ്ടു,
ലിസ ചേച്ചി ഒരു മിന്നായം പോലെ കണ്ടു.
തിരക്കാണ് ഗൈസ്, ഫുൾ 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 ആൾക്കാർ. ആ ഇതാടാ famous painting wedding at Cana, ഏറ്റവും വലിയ പെയിന്റിങ് ഇവിടുത്തെ
ഏ
ഏതാ?
വെഡിങ് അറ്റ് കാന. ആ കാനയിലെ കർത്താവ് വെ- വെള്ളം വീഞ്ഞാക്കി പറയണതല്ലേ, അതേ സാധന.
ആ ഹാ ഹാ
ഇതാണ് വെഡിങ് അറ്റ് കാന എന്നാണ് ഫേമസ് പെയിന്റിങ്.
നമ്മള് കാണിക്കാൻ പോകുന്നതാണ് മൊണാലിസ.
അവിടെ ആ പടത്തിലെ സാധനം കണ്ടോ? ഒരു ജെന്റിൽ സ്മൈൽ കൊണ്ടുവരാൻ വേണ്ടി അങ്ങേര് ഓയിൽ പെയിന്റിങ്ങിലെ ട്രാൻസിഷൻ ഉപയോഗിച്ച് ഒരു ജെന്റിൽ സ്മൈലിനെ ലൈഫിലേക്ക് കൊണ്ടുവന്നു, ഒന്ന് ഷാഡോ ടു ലൈറ്റിലേക്ക് വരുന്ന പോലെ. പിന്നെ അങ്ങേര് ആ പുറകിലത്തെ ലാൻഡ്സ്കേപ്പ് ഉണ്ടോ, അത് ഇറോഷൻ സംഭവിക്കുന്ന പോലെ ഒരു ഫ്യൂച്ചറിൽ എന്തൊക്കെ സംഭവിക്കാം, ആ വാറ് കാരണം എന്തൊക്കെ സംഭവിച്ചു ആ ലാൻഡ്സ്കേപ്പിൽ, അതെല്ലാം അതിനകത്ത് കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല അങ്ങേര് അത് കംപ്ലീറ്റ് ചെയ്തിട്ടുമില്ല. ആ ലാൻഡ്സ്കേപ്പിന്റെ ഒരു idea, അതെ,
പിക്ചർ is not complete എന്നാണ് ഇപ്പോഴും ഇവര് പറയുന്നത്.
അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി അതിന്റെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി
പിന്നെ ആരാ പിന്നെ ആരാണ് മൊണാലിസ?
മൊണാലിസ മൊണാലിസ
മൊണാലിസ എന്ന് പറഞ്ഞാണെങ്കിൽ ഒരു സിൽക്കി സിൽക്ക് മർച്ചന്റിന്റെ ഒരു വൈഫാണ്. ആളുടെ പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രാൻസിസ്കോ ഡെൽ ഗിനോകോണ്ടോ.
ഗിക്കോണ്ടെ ഗിക്കോണ്ടു അങ്ങനെ ഒരു വെൽത്തി ആയിട്ടുള്ള സിൽക്ക് മർച്ചന്റ് ആയിരുന്നു. അപ്പൊ മൊണാലിസയുടെ ഡ്രസ്സിങ്ങിൽ തന്നെ ഉണ്ട്, മൊണാലിസയുടെ ഡ്രസ്സിങ് തന്നെ ഉണ്ട് ആ വെൽത്തി, ആ ഒരു എലഗന്റ് വൈഫിന്റെ ഒരു ഒരു പ്രതീതി പെട്ടെന്നെല്ലാം കാണിക്കുന്നുണ്ട് അതിനകത്ത്.
ഉം.
Muniyandi villas. Muniyandi villas. അങ്ങനെ നമ്മൾ പാരീസിന്റെ തെരുവുകൾ നടന്നു പോവുകയാണ്.
പെട്ടെന്ന് നമ്മൾ തമിഴ്നാട്ടിലെത്തി.
അതെ, ഇത് തമിഴ് തെരുവ്, തിരുപ്പതി Paris. ചെക്കന്മാർക്ക് കൊതി തോന്നി. ദേ ബോണ്ട ബോണ്ട ആകാശ്.
நான் வந்து போண்டா சாப்பிட்டு இருக்கேன். போண்டா வந்து ரொம்ப பிரமாதமா இருக்கு.
അതെ.
நல்லா இருக்கா?
விஜயா
ഇത്
എടാ, താഴെ സബ്സൈഡ് സബ്ടൈറ്റിൽ ഇട്ട് കൊടുക്കട്ടോ.
ഇത് Paris അല്ല
എന്തിട്ടാ?
പറഞ്ഞ് മനസ്സിലായില്ല അവർക്ക്, ആൾക്കാർക്ക്.
ഓക്കെ, ഇത് ഞാൻ കണ്ട Paris ഇങ്ങനെയല്ല.
ഇത് Paris അല്ല, എന്റെ Paris ഇങ്ങനല്ല.
അപ്പൊ ബോണ്ടയും കഴിച്ച് ആകാശ്. എങ്ങനെയുണ്ട് ബോണ്ട?
ഓക്കെ, ബോണ്ട പക്ഷേ നാട്ടിലല്ല, പക്ഷെ എന്നാലും നമുക്ക്
തണുത്തു പോയത്.
തമിഴ് ബോണ്ട.
നമ്മളെ ജർമ്മനിയിൽ ഒരു തേങ്ങ കിട്ടാത്തതുകൊണ്ട് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
ആ അഡ്ജസ്റ്റ് ചെയ്യാം. അവിടെ ചിലവന്മാര് ഉഴുന്നവടയും പരിപ്പോട്ടി അടിക്കുന്നുണ്ട്. ദേ നാട്ടില് ചായപ്പൊടിയിൽ ചായ അടിക്കാനായിട്ട് ഇരിക്കുന്ന പോലെ ഇവിടെ
ഇവിടത്തെ തെരുവുകൾ
ഇവിടുത്തെ തെരുവുകളിൽ ചായ അടിച്ചോണ്ട്
ഫോണൊന്ന് ശ്രദ്ധിച്ചോ.
ആ സാധനം ഇടക്ക് ഫോണും സൂക്ഷിച്ചോ. അത് അടിപൊളി സ്ട്രീറ്റാണ്. നൈസ്. എങ്ങനെയുണ്ട് വട? അല്ല ബോണ്ട. എങ്ങനെയുണ്ട് ബോണ്ട?
കൊള്ളാം, ബോണ്ട കൊള്ളാം. ബോണ്ടോട് ഇല്ല അവിടെ. വട വട ആ ആരുടെ വട?
റൊമ്പം പ്രമാദമായിരിക്കുന്നു പറ.
അത് ആരുടെ വട കിട്ടുന്നത്?
വട റൊമ്പം പ്രമാദമായിരിക്കുന്നു പറ.
തമിഴ് വട തമിഴ ரொம்ப பிரமாதமா സത്യം പറഞ്ഞത് ചേച്ചിന്റെ വടല്ലേ?
പറ പറ പറ.
ഞങ്ങള് Paris ൽ വന്നിട്ട് മന്തി കഴിക്കാൻ വന്നാണ്. ഇത് നാട്ടിലെ വല്ല റെസ്റ്റോറന്റ് മാതിരി തന്നെ ഉണ്ട് അതേത്. അപ്പോ ഇവിടെ എല്ലാവരും ഓർഡർ ചെയ്തിട്ടുണ്ട്. സോനുവാണ് ഞങ്ങളെ കാണിച്ച ഗൈഡ്, വഴി കാട്ടിച്ച് വഴി തെറ്റിച്ചിട്ട് കറക്റ്റ് ഇവിടെ തന്നെ കൊണ്ടുവന്നു.
വൈകാട്ടി വൈകാട്ടി
അപ്പൊ ഇത് കഴിച്ചിട്ട് ഞങ്ങള് സ്പെഷ്യൽ മെൻഷൻ സ്പെഷ്യൽ thanks സോനുവിന് കൊടുക്കുന്നതായിരിക്കും. അപ്പോ അതിന്റെ അഹ- അതിന്റെ അഹങ്കാരമൊന്നുമില്ല.
ഓന് കോൺഫിഡൻസ് ഉണ്ടോ ജയിക്കുന്നുണ്ടെങ്കിൽ?
വളരെ Full power, full power.
കാണാം. ഇത് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പറയാം ഇതിന്റെ ഫീഡ്ബാക്ക് ഉണ്ടാവും.
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പറയാം. പക്ഷെ ഞങ്ങൾക്ക് വേറൊരു പ്രശ്നമുണ്ട്. ഇവിടെ ഒരു മണിക്കൂർ ഇരിക്കാൻ പാടുള്ളൂ. ഒരു മണിക്കൂറിലും കൂടെ ഒരു മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നലത്തെ ഉണ്ടായ ചില ദുരനുഭവം പോലെ അത് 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 ഞങ്ങള് ഡിസ്ക്ലോസ് ഇല്ല, ഞങ്ങൾ ഡിസ്ക്ലോസ് ഇല്ല.
അതുകൂടെ പറയരുത്, അതുകൂടെ
ഇന്നലത്തെ ഉണ്ടായ ദുരനുഭവം മാതിരി ഉണ്ടാവുമെന്ന് സഞ്ജു ഭയക്കുന്നു.
Whatever happens in Paris stays in Paris.
Stays in Paris. അല്ല അല്ല, ഇത് നമ്മൾ പറഞ്ഞല്ല, സഞ്ജു പറഞ്ഞാണ്.
അത് പ്രശസ്തമായ ഒരുത്തന്റെ വാക്കുകളാ.
ചട്നിയൊന്നുമില്ല.
പാളി.
സുബിലെ അഭിപ്രായം പറയും. എടുക്കില്ല എടുക്കില്ല.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ഒന്നതരമായിരിക്കുന്നു. വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ.
സോനെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കാലത്ത് English ആണ്, ഇംഗ്ലീഷ് ആണ്.
Right now we are going to sorry.
നമ്മള് കാലത്ത് പോവാൻ പ്ലാൻ ചെയ്ത പാരീസിന്റെ ആർക്ക് ഇപ്പോഴാണ് പോവാൻ പറ്റുന്നത്. കാരണം കാലത്ത് തന്നെ ഞങ്ങൾ ഒപ്പേറ ഗാർണിയർ കാണാൻ പോയി, ടിക്കറ്റിന്റെ സമയത്തിന്റെ പ്രശ്നം കാരണം.
നമ്മൾ മാളിൽ പോയി.
അതെ, അപ്പൊ ഇപ്പൊ ഞങ്ങള് ഫുഡൊക്കെ അടിച്ച് നല്ല അടിപൊളി മന്തി, അടിപൊളി അല്ല എന്നാലും മന്തി കുഴപ്പമില്ല, കഴിച്ച് വയറ് നിറച്ച് ആർക്ക് കാണാൻ വേണ്ടി പോവാണ്. അപ്പോ ബാക്കി അവിടെ അവിടെ എത്തിയിട്ട് ഫോട്ടോ വീഡിയോസ് ഷൂട്ട് ചെയ്യും.
നമ്മൾ നിൽക്കുന്നത്
അതെ, പാരീസിലെ ഫ്രഞ്ച് റെവല്യൂഷൻ ഓർമ്മിപ്പിക്കുന്ന ആർക്ക്.
ഫ്രാൻസിന്റെ അവരുടെ വിജയക്കൊടി പാറിച്ചുകൊണ്ടുള്ള ആർക്കിന്റെ
അതെ, നൂറ് നൂറ് കൊല്ലത്തിന്റെ നൂറ് കൊല്ലത്തിന്റെ വാർഷികത്തിന് അവര് ഓർമ്മിക്കാൻ പണിത ആർക്കാണത്.
ഞാനത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഇതില് ഫ്രഞ്ച് റെവല്യൂഷനിൽ മരിച്ച ആൾക്കാരുടെ പേരുകളെല്ലാം അവിടെ അവർ എഴുതി വെച്ചിട്ടുണ്ട് എല്ലായിടത്തും.
ഇല്ല,
പിന്നെ കൊടി, ഫ്രഞ്ച് ഫ്രഞ്ച് ഫാൻസിന്റെ വലിയൊരു പതാക അവിടെ പാറി പറക്കുന്നുണ്ട്. നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് ഇപ്പൊ നമുക്ക് ഫ്രീ എൻട്രി ആണ്. പ്രായം പ്രായം നമ്മൾ ചെറുപ്പമായതുകൊണ്ട് ഫ്രീ ടിക്കറ്റിൽ.
പതിനെട്ട് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെ. ഞാൻ എനിക്ക് ഇരുപത്തി മൂന്ന് വയസ്സുള്ളൂ.
അതെ,
അത് ഇനി നാല് കൊല്ലം കഴിഞ്ഞിട്ട് പറയാം.
അത് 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 കള്ള സർട്ടിഫിക്കറ്റ്.
അപ്പൊ നമ്മൾ കയറാൻ ഉദ്ദേശിക്കുകയാണ്. നമുക്ക് ടൈം കുറച്ചേ ഉള്ളൂ. ബസ് പിടിക്കണം, റൂമിൽ പോകണം, ബാഗ് എടുക്കണം. പക്ഷെ ഇതിന്റെ ഭംഗി, അതെ ചൂസ് അല്ല
ബൈ പറയണം.
ചൂസല്ലോ ഇവിടെ പയ്യ എന്താ?
എവിടെ ബൈ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ട് പറയാം.
Mercy mercy mercy.
നമ്മള് മോളിക്ക് കയറാണ്. ഏ ലൂപ്പില് ലൂപ്പില് വിട്ടിരിക്കുകയാണ് ഗൈസ്. കറങ്ങി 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 നമ്മളെത്തി ഗൈസ് ഏറ്റവും മുകളില്.
പത്തഞ്ഞൂറ് സ്റ്റെപ്പ് കയറി.
യാ, നമ്മളിപ്പോ ഇതിന്റെ ടോപ്പിലാണ് നിൽക്കുന്നത്. ഇതിന്റെ പേരെന്താണല്ലോ?
പാരീസിന്റെ ആർക്ക് ആർക്ക് ഡി ട്രൂ.
ആ, പാരീസിന്റെ ആർക്കിന്റെ ടോപ്പിലാണ് നിൽക്കുന്നത്.
അതെ, സ്റ്റെപ്പുകൾ കയറി പത്തഞ്ഞൂറ് സ്റ്റെപ്പ് കയറി.
നമ്മളെ ഏറ്റവും ആദ്യം എത്തിയ ആകാശം വരെ ഇവിടെ എത്തിയിരിക്കുന്നു.
അതെ, പത്തഞ്ഞൂറ് സ്റ്റെപ്പ് കയറി ആകാശം ഇവിടെ എത്തി ക്ഷീണിതനായിരിക്കുകയാണ്. ഈ സ്റ്റെപ്പൊക്കെ എങ്ങനെ ഇറങ്ങുമെന്നാണ് സോനുവോട് ആലോചിക്കുന്നത്.
ഇവിടെ ഒരു
ആരാ സോനുവിനെ?
മതിയോ ഗൈസ്?
സോനുവിനെ മുകളിലുള്ള വ്യൂ ആണ് കാണുന്നത് ഗൈസ്. ഈഫൽ ടവർ അറ്റത്തുണ്ട്. പതിവ് പോലെ ഈഫൽ ടവർ അതിന്റെ ഭംഗിയിൽ ശോഭിച്ചു നിൽക്കുന്നു. Paris സിറ്റി അതിന്റെ ആ ഒരു
ഇവിടെ നിന്നെന്തോ പരിപാടി ഉണ്ട്, ബാൻഡും പരിപാടികളൊക്കെ ആയിട്ട്.
അതെ ബാൻഡ് സെറ്റും മേളൊക്കെ ഇട്ട്
ഇന്ന് ഇന്ന് ഇവിടുത്തെ സ്വാതന്ത്ര്യ ദിനാന്ന് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്. മിഠായി വിളമ്പലും മധുരമെടുപ്പുണ്ടാവും. ഈ ഈ വ്യൂവിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ Paris സിറ്റി മൊത്തം ഈ ഒരു കോർണറിലേക്കാണ്, സെൻറ്ററിലേക്കാണ് പോയിന്റ് ഔട്ട് ചെയ്യണത്.
പോയിന്റ് ഔട്ട് ചെയ്യണം.
കാരണം കണ്ടു കഴിഞ്ഞാൽ സ്ട്രീറ്റ്സ് ആണ് അവിടുന്ന് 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 എല്ലാവരും ഒരു സിമിട്രി പോലെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആണ് ഈ പോയിന്റ് പാരീസിന്റെ. പുറത്താണ് നമുക്ക് ഈ വ്യൂ മോളിൽ വരുന്നത്. പത്തഞ്ഞൂറ് സ്റ്റെപ്പ് കയറി എല്ലാവരും കിതച്ചു, എന്നാലും കാണാണ്ട്.
എന്നാലും വേർത്താണ്.
നമ്മൾ എയ്റ്റീൻത്ത് സെഞ്ചുറിയിൽ പണി കഴിപ്പിച്ച ആർക്ക് ഡി ട്രംഫ്, സോറി ഇതിന് തെറ്റുണ്ടാവും. അപ്പോൾ അതിൽ വന്നതായിരിക്കാണ്. അപ്പോൾ ഞങ്ങളിതിൽ ടോപ്പിൽ കയറി. ടോപ്പ് മീൻസ് അതാ അവിടെ ആ കാണിച്ചേ, ആ ഏറ്റവും കാണുന്ന മറ്റേ ടോപ്പ് ടെറസില്ലേ, ടെറസ് ടെറസിലാണ് ഞങ്ങൾ കയറിയത്. അത് അത് അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ഫുൾ Paris സിറ്റി കാണാം. അത് നമുക്ക് അപ്പം മനസ്സിലാക്കാൻ കഴിയും എയ്റ്റീൻത്ത് സെഞ്ചുറിയിൽ അവരുടെ എത്രയും അത്രയും പ്രിസൈസ്ഡ് ആയിട്ടാണ് അവരുടെ ടൗൺ പ്ലാനിങ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഭയങ്കര ബ്യൂട്ടിഫുൾ, സോ ബ്യൂട്ടിഫുൾ. ആർസണലിന്റെ ഭക്തനാണ്, ഏഹ് ആർസണലിന്റെ ഇടം കൈയാണ്. കണ്ടോ കളി നടക്കുമ്പോൾ ആ ഡെഡിക്കേഷൻ ആണ്. എല്ലാം അടിക്കാണ്,
ഞങ്ങളാകെ പെട്ടിരിക്കണ് ഗൈസ്. എവിടെ നിന്നൊക്കെ എവിടേക്കൊക്കെ പോകുന്നു ഞങ്ങൾ. മെട്രോ സ്റ്റേഷൻ കറക്റ്റ് അറിയാതെ നടക്കുന്നു.
ഇതിൽ ആ ഞങ്ങൾ പറയേണ്ട പ്രത്യേക സംഭവമുണ്ട്. എല്ലാം എക്സ്പീരിയൻസ് ചെയ്തു, പിക് പോക്കറ്റിങ്ങും എക്സ്പീരിയൻസ് ചെയ്തു. ആകാശ് ആകാശിന് ടിക്കറ്റ് ഇല്ല ഗൈസ്. ഞങ്ങളൊപ്പം വലിഞ്ഞു കയറി വരാണ് ഗൈസ് ഇപ്പൊ ടിക്കറ്റ് ഇല്ലാണ്ട്. ആകാശിന് പിന്നെ ആരോ ഒന്ന് മുട്ടിന്നാണ് പറയണത്. പിന്നെ നോക്കിയപ്പോ ടിക്കറ്റ് കാണാനില്ല.
ഞാൻ
ഭാഗ്യത്തിന് പേഴ്സും ഫോണും അർമാണി വാച്ചും കയ്യിലില്ലേ?
അതെ, ഞാൻ ബാക്ക് പോക്കറ്റിലാണ് ഇവിടെയാണ് ടിക്കറ്റ് ഇട്ട്.
അറിയാ ആ ആ അർമാണി വാച്ചുണ്ട്.
അപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ Paris വരുമ്പോ ആരും ബാക്ക് പോക്കറ്റിൽ സാധനമില്ല.
അതെ
ബാക്ക് പോക്കറ്റിൽ എന്തിട്ടാലും അവരടിച്ചോണ്ട് പോകും.
അതെ,
ഒരു അജ്ഞാത ശക്തി വന്നിടിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
ആകാശ് പിന്നാലെ ഓടുന്നുണ്ട്. കാര്യം മനസ്സിലായി. കേറി കേറി കഴിഞ്ഞാൽ കുഴപ്പമില്ല. അവസാന യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് റൂമിലേക്ക് മടങ്ങാണ് ഗൈസ്. പെട്ടിയും ബാഗ് എടുക്കാൻ.
അതെ, എനിക്ക് ബാഗ് എടുക്കാം.
ഏറ്റവും ഹൈലൈറ്റ് നിൽക്കുന്നത് ആകാശാണ്.
Paris ഇന്റെ എന്താണ്
ഒരു ടിക്കറ്റ് പോലും ഇല്ലാതെ ഇത്രയും ബസ്സുകൾ കയറി, ട്രെയിൻ കയറി, ട്രെയിൻ കയറി.
നാലര വരെ നാലര വരെ വൈകുന്നേരം ഇതിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നു. വളരെ മാന്യമായിട്ടാണ് ഞാൻ ഇവിടെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏതൊരു പോക്കറ്റിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ടേ എ ടി എം കാർഡാന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് പിന്നെ എന്റെ ടിക്കറ്റ് ഇല്ല. പിന്നെ ഇവരിങ്ങനെ ഊക്കുന്നതിൽ എന്താണ് തെറ്റ് അല്ലേ? അത് സോറി, അതാണ് ഇവരുടെ തെറ്റ്.
Paris ഇന്റെ നൈറ്റ് വൈബ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് തിരിച്ച് ഞങ്ങളുടെ റൂമിലേക്ക് എത്തി. ഞങ്ങൾ ഓൾറെഡി ചെക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കാലത്ത് തന്നെ. പക്ഷേ ബാഗൊക്കെ ഞങ്ങൾ ഒരു അണ്ടർ സ്റ്റോറേജിൽ കെല്ലറിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറങ്ങാൻ പോകുമ്പോഴൊക്കെ ഞങ്ങൾക്ക് എളുപ്പമാവില്ല ബാഗിലാണ്ട് കറങ്ങാൻ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ബാഗൊക്കെ എടുത്ത് തിരിച്ച് ഫ്ലിക്സ് ബസ് പിടിക്കാനുള്ള ഒരു ഇതിലാണ്. പത്തേ മുക്കാലിനാണ് ഞങ്ങളുടെ ബസ്സിൻ്റെ ടൈം.
അപ്പൊ നമ്മുടെ ലാസ്റ്റത്തെ മൊമെന്റ് ആണ് ഇവിടെ. നമ്മള് Paris ഇൽ നിന്ന് ഇപ്പൊ ഫ്ലിക്സ് ബസ് കയറിയിട്ട് തിരിച്ച് ന്യൂറംബർഗിൽ പോവാണ്. സോ രണ്ടു ദിവസം നമ്മള് അടിച്ചു പൊളിച്ചു, മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളായിരുന്നു. So signing off from Paris, see on next vlog.
Okay സുഹൃത്ത്
Trip അടിപൊളിയായിരുന്നു. ഇന്ന് പരിപാടി കഴിഞ്ഞു. നാളെ വീട്ടിലെത്തിയിട്ട് ബാക്കി പരിപാടി.
അമറേ,
കിഡിലൻ trip. Paris will be missed, Eiffel Tower will be missed.
ആകാശേ, രണ്ടു വാക്ക് Paris ട്രിപ്പ്.
കിടിലൻ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത കുറെ എക്സ്പീരിയൻസ്, എസ്പെഷ്യലി ലൈഫ് മൊമെന്റ്സ്, കുറെ ടേക്ക് അവേസ്.
Very good experience.
അതെ,
മറക്കില്ല. അതെ, അവർ ഒരു കാലത്തും മറക്കില്ല.
മിഷാലി പറ.
നല്ലൊരു ട്രിപ്പായിരുന്നു, കൊള്ളാം. And finally, whatever happens in Paris stays in Paris.
Okay തഞ്ചമ്മ, രണ്ട് വാക്ക് Paris ട്രിപ്പിനെ പറ്റി. ഉഷാർ.
ചോറായിട്ട് നല്ല
ആ പറയ്. അറിയാം, പഠിച്ച കൃപയാണ് നല്ല ബർക്കത്ത് റഹ്മത്തോടും കൂടി അൽഹംദുലില്ലാ നമ്മളെ പരിപാടിയൊക്കെ സമാപ്തിയായിരിക്കണം. നമ്മളിനി ഈ വർഷത്തോട് കൂടി നമ്മൾ നമ്മള് ജർമ്മനി എത്തിയിട്ട് നമ്മളെവിടെ എത്താ?
ബാക്കി കാര്യങ്ങൾ ന്യൂറംബർഗിൽ.
നമ്മള് ന്യൂറംബർഗ് എത്തും. അവിടുന്ന് നമ്മളൊരു ട്രെയിനോട് കൂടി നമ്മൾ റൂമിലെത്തുന്നു. അപ്പൊ
രണ്ട് വാക്ക് Paris ട്രിപ്പിനെ പറ്റി.
കിടിലം, സൂപ്പർ.
രണ്ട് വാക്ക്. രണ്ട് വാക്ക് പറ.
കള്ളവണ്ടി കയറിയവനാ കള്ളവണ്ടി.
നീ പറ, നീ പറ, നീ പറ.
ഒരു വട്ടമില്ല, പല വട്ടം.
ആ
ഞാൻ കാരണം ഞാൻ വെക്കും എന്റെ കൂട്ടുകൂടെ വരും.
പല പ- പലതരം പോക്കറ്റ് അടികൾ കണ്ടിട്ടുണ്ട്.
ഗൈസ്, ടിക്കറ്റ് പോക്കറ്റ് അടിക്കുന്നത്
ഒരു ടിക്കറ്റ് പോക്കറ്റ് അടിച്ചുള്ള ആദ്യം.
ആ അവർക്ക് ഇത്ര ഗതി കെട്ട ആൾക്കാര് അത് ഇവന്റേത്
ആദ്യമായിട്ടാ.
Paris ഇല് ഒരാൾക്ക് നടക്കാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവർക്കും നടന്നിട്ടുണ്ട്. പലതും പല എക്സ്പീരിയൻസും ഞങ്ങൾക്ക് നടന്നിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും.
പലതും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
കുറെ കാര്യങ്ങൾക്ക് പുറത്ത് പറയാൻ പറ്റില്ല. അപ്പോ എന്തായാലും നല്ലൊരു നല്ല അതെ നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇ- ഇവിടെ ഇവിടെ വെച്ച് മറക്കുന്നു അതെല്ലാം.
മൊമെന്റ്സ് ആയിരുന്നു ഇതെല്ലാം ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത. അപ്പോ sign out, bye guys.
Bye guys.
അയ്യോ, ഇതെങ്ങനെ തിരിക്കാ? അയ്യോ, ഇതെങ്ങനെ തിരിച്ചാലും നമ്മളാണല്ലോ വരുന്നത്. ഇതെങ്ങനെ തിരിച്ചാലും നമ്മളാണല്ലോ വരുന്നത്.